pakistan സെ ഗോലി ചലേഗി തോ യഹാം സെ ഗോല ചലേഗ എന്ന് പറഞ്ഞ പ്രധാനമന്ത്രി അതിൻ്റെ തുടർച്ചയായി പറഞ്ഞ കാര്യങ്ങളെ ഞാൻ 5 പോയിന്റിൽ വളരെ പെട്ടെന്ന് നേരത്തെ സംഗ്രഹിച്ചതുപോലെ അത് വളരെ പെട്ടെന്ന് വിശദീകരിക്കാം. ഒന്ന്, എന്താണ് പ്രധാനമന്ത്രി പറഞ്ഞതിൻ്റെ രത്നച്ചുരുക്കം? ഒന്ന്, ആണവ ഭീഷണി ഇങ്ങോട്ട് വേണ്ട എന്ന് പറഞ്ഞത് ഖ്വാജ ആസിഫിനോടാണ്, അവിടുത്തെ റെയിൽവേ മന്ത്രിയോടാണ്. അവിടുത്തെ ആണവ പോർമുനകൾ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത് കാണാനല്ല എന്ന് പറഞ്ഞ മന്ത്രിയോട് പ്രധാനമന്ത്രി അതേ ഭാഷയിൽ തന്നെ പറയുന്നുവെന്ന് മാത്രമല്ല, നേരത്തെ JD Vance അടക്കം ഈ വിഷയത്തിൽ ഇടപെടാനുള്ള സാഹചര്യം pakistan ന്റെ ഭാഗത്ത് നിന്ന് അങ്ങനെയൊരു നീക്കമുണ്ടാകുമോ എന്ന് ഭയന്നുകൊണ്ടാണ്. അത്തരമൊരു ഭയവും നമ്മളുടെ രാജ്യത്തിനില്ല എന്ന ഉറപ്പിച്ചുള്ളൊരു സാക്ഷ്യപ്പെടുത്തൽ കൂടിയാണ്. ഒരു ന്യൂക്ലിയർ രാജ്യമായ ഇന്ത്യക്ക് ഒരു ന്യൂക്ലിയർ ഡിറ്ററന്റ് പോളിസിയുണ്ട്. നമ്മളത് ആദ്യം ഉപയോഗിക്കില്ല എന്നേ ഉള്ളൂ, ഒരിക്കലും ഉപയോഗിക്കില്ല എന്നല്ല. ഇന്ന് ബുദ്ധപൂർണിമയാണ്. ബുദ്ധൻ ചിരിച്ചപ്പോഴാണല്ലോ ആദ്യമായിട്ട് ആണവ പരീക്ഷണം ഇന്ത്യയിൽ നടന്നത്. അപ്പോൾ അതുകൊണ്ട് വളരെ സമാധാനത്തോടു കൂടി സംയമനം പാലിക്കുന്ന ഉത്തരവാദിത്വമുള്ളൊരു രാഷ്ട്രമെന്ന നിലയിൽ ഒരു ന്യൂക്ലിയർ ഡിറ്ററന്റ് പോളിസിയുള്ള രാജ്യത്തെ സ്റ്റേറ്റ്സ്മെന്റിന്റെ ഒരു വാക്കാണ്, ഉറച്ച വാക്കുകളാണ് നമ്മൾ കേട്ടത്. ന്യൂക്ലിയർ ഭീഷണിയുമായി ഇങ്ങോട്ട് വരേണ്ടതില്ല, നമ്മളുടെ ആണവ പോർമുനകൾ ശക്തമാണ്, അതിന് കൃത്യമായി ലക്ഷ്യം ഭേദിക്കാൻ കഴിയും. പക്ഷേ നമ്മൾക്കതിനേക്കാൾ ശക്തമായൊരു പോളിസിയുണ്ട്. ആ പോളിസിയെക്കുറിച്ചുള്ള ആത്മവിശ്വാസമാണ് പ്രധാനമന്ത്രി ഇന്ന് പ്രകടിപ്പിച്ചതായിട്ട് ഞാൻ മനസ്സിലാക്കുന്നത്. ആ ന്യൂക്ലിയർ ഡിറ്ററന്റ് പോളിസി നമ്മൾ ഫസ്റ്റ് സ്ട്രൈക്ക് ചെയ്യില്ല, അത് പ്രീ എംറ്റീവായ സ്ട്രൈക്കുമായിരിക്കില്ല എന്നുള്ളതാണ് nuclear deterrent policy. That is point number 1. Point number 2, ഭീകരരെയും ഭീകരവാദത്തെയും സഹായിക്കുന്ന ഒരു രാഷ്ട്രമാണ് pakistan എന്ന് പറഞ്ഞതോടുകൂടി ആ രാഷ്ട്രവുമായിട്ട് ഒരു തരത്തിലുള്ള ചർച്ചയുമില്ല എന്നുറപ്പിക്കുകയാണ്. രാഷ്ട്രീയമായ ചർച്ചയില്ല, അതായത് പ്രധാനമന്ത്രി തല, വിദേശകാര്യമന്ത്രി തല, അതല്ലെങ്കിൽ നയതന്ത്ര തല ചർച്ച ഇപ്പോഴില്ല എന്ന് പറയുകയാണ് പ്രധാനമന്ത്രി. അവരുമായി സംസാരിക്കുന്നത് പ്രതിരോധ വൃത്തങ്ങൾ മാത്രമായിരിക്കും, director general of military operations മാത്രമായിരിക്കും എന്ന് പറയുന്നു. That is point number 2. Point number 3, ആരുടെയും മധ്യസ്ഥത ഈ വെടിനിർത്തലില്ല എന്നുറപ്പിക്കുകയാണ്. അമേരിക്ക തൊട്ട് മുമ്പ് പോലും നടത്തിയ അവകാശവാദം എന്ന് പറയുന്നത് ഇന്ത്യക്കും pakistan ഉം വ്യാപാര സമ്മർദ്ദം ചെലുത്തിയാണ് ഈ വെടിനിർത്തലിലേക്ക് അവരെ ഞങ്ങൾ കൊണ്ടുവന്നതെന്ന് പറയുന്ന അമേരിക്കയുടെ വാക്കുകളെ പ്രധാനമന്ത്രി യഥാർത്ഥത്തിൽ തള്ളുകയാണ്. പ്രധാനമന്ത്രി പറയുന്നു ഇത് അമേരിക്കയുടെയോ മറ്റൊരു രാജ്യത്തിൻ്റെയും മധ്യസ്ഥതയല്ലെന്ന് ഇൻഡയറക്റ്റായിട്ട് പറയുന്നത് ഇങ്ങനെയാണ്: കേണപേക്ഷിക്കുകയായിരുന്നു pakistan. അവരുടെ മിലിറ്ററി ബേസുകളെ, അവരുടെ ഭീകര പരിശീലന കേന്ദ്രങ്ങളെ തകർത്ത ഇന്ത്യൻ സൈന്യത്തിന്റെ പ്രഹരശേഷിക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ പോയ pakistan കേണപേക്ഷിക്കുകയായിരുന്നു എന്നാണ് പ്രധാനമന്ത്രി പറയുന്നത്. അതുവഴി ആരുടെയും മധ്യസ്ഥതയില്ല, pakistan ഇതാ മുട്ടുമടക്കി നമ്മൾ പറയുന്നിടത്ത് വന്നു നിന്നു, pakistan ഇങ്ങോട്ട് വിളിച്ചു DGMO എന്ന് ഒരിക്കൽ കൂടി പറയുകയാണ് പ്രധാനമന്ത്രി. That is point number 3. Point number 4, Pakistan നദീജല കരാറടക്കമുള്ള എല്ലാ മറ്റു വിഷയങ്ങളും തൽസ്ഥിതി തുടരും എന്നതാണ് പരോക്ഷമായി സൂചിപ്പിച്ചിരിക്കുന്നത്. ഏതെങ്കിലും തരത്തിൽ നമുക്ക് സംസാരിക്കാമെന്നുണ്ടെങ്കിൽ അത് ഭീകരതയെക്കുറിച്ച് മാത്രമാണ് എന്ന് പറയുമ്പോൾ ആദ്യം നിങ്ങൾ ഭീകരത നിർത്തൂ, അതിനുശേഷം നിങ്ങളൊരു സിവിലൈസ്ഡ് രാജ്യമാകൂ, അതിനുശേഷം നമുക്ക് സംസാരിക്കാം ബാക്കിയുള്ള കാര്യങ്ങളെക്കുറിച്ച് എന്നുള്ളതാണ്. അത് pakistan ഏൽപ്പിക്കുന്ന സമ്മർദ്ദം ചെറുതായിരിക്കില്ല.
Point number 5, POK വീണ്ടും ചർച്ചയ്ക്ക് കൊണ്ടുവരുന്നു. കാശ്മീരല്ല ചർച്ചാ വിഷയമാകുന്നത്, പാക് ഒക്കുപൈഡ് കാശ്മീരിനെ വീണ്ടും ചർച്ചയിലേക്ക് കൊണ്ടുവരുന്നു എന്നുള്ളിടത്താണ് ആ സ്റ്റേറ്റ്സ്മാൻ ബ്രില്യൻസ് നമ്മൾ കാണുന്നത്. അത് pakistan എ സംബന്ധിച്ച് താങ്ങാൻ കഴിയുന്നതിനും അപ്പുറമാണ്. നമ്മൾ ലക്ഷ്യമിടുന്നതിന് പാക് ഒക്കുപൈഡ് കാശ്മീർ നിങ്ങൾ എപ്പോൾ തരും എന്നുള്ളതിനെക്കുറിച്ചാണ് ചോദ്യം. pakistan കാശ്മീരിനെ കുറിച്ച് അന്തർദേശീയ വേദികളിൽ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുമ്പോൾ പാക് ഒക്കുപൈഡ് കാശ്മീരിനെ കുറിച്ച് നേരിട്ട് ചർച്ച ചെയ്യാൻ തയ്യാറാണ് എന്ന് പറയുന്ന പ്രധാനമന്ത്രിയാണ് നമ്മൾ കണ്ടത്. ആ അർത്ഥത്തിൽ അതൊരു വലിയ പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെൻ്റായിട്ട് നമ്മൾ കാണുന്നു. അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം operation sindoor എന്നുള്ളത് ഭീകരതയെ അടിവേരറുക്കാനുള്ള ഒരു മിലിറ്ററി ഓപ്പറേഷനാണ് എന്ന് പ്രധാനമന്ത്രി സാക്ഷ്യപ്പെടുത്തുകയാണ്. ശക്തമായ താക്കീതാണ് pakistan ന് നൽകിയിരിക്കുന്നത്. ഇതിവിടം കൊണ്ട് അവസാനിച്ചാൽ pakistan ന് കൊള്ളാം എന്ന് മാത്രമേ ഉള്ളൂ. അത് ആ ഭാഷയിൽ തന്നെയാണ് പ്രധാനമന്ത്രി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്.